നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ മുന്നൂറ്റി തൊണ്ണൂറ് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ആറ് പേർ കൂടി മരിച്ചു. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് സുഖം പ്രാപിച്ചത്. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടായി. ഇതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത് പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നായി. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് പേരാണ് രാജ്യത്തെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനവുമാണ്. യു എ ഇയിൽ കോവിഡ് നയൻറ്റീൻ ബാധിതരായ പതിനാറ് പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരിച്ചതായും പുതുതായി രണ്ടായിരത്തി എൺപത്തിയേഴ് പേർക്ക് രോഗം ബാധിച്ചതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് പേർ രോഗമുക്തി നേടി. രാജ്യത്തെ ആകെ രോഗികൾ നാല് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മൂന്ന്. ആകെ മരണം ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ പതിനെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല്. പുതുതായി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് കോവിഡ് പരിശോധന നടത്തിയതോടെ രാജ്യത്തെ ആകെ പരിശോധന മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ദശലക്ഷമായി. അതേസമയം രാജ്യത്ത് കർശന കോവിഡ് മാനദണ്ഡങ്ങൾ തുടർന്നുകൊണ്ട് രോഗപ്രതിരോധ നടപടികളും ഊർജിതമായി നടക്കുന്നു. നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന വിവിധ എമിറേറ്റുകളിൽ ശക്തമായി തുടരുകയാണ്. kuwait ഇൽ വ്യാഴാഴ്ച ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് കൊറോണ വൈറസ് ബാധിച്ചത്. വ്യാഴാഴ്ച ആയിരത്തി എൺപത് പേർ ഉൾപ്പെടെ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർ ഇതുവരെ രോഗമുക്തി നേടി. ബാക്കി പതിനാലായിരത്തി അഞ്ഞൂറ്റി പത്ത് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. നൂറ്റി എൺപത്തിയേഴ് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ഒരാൾ കുറഞ്ഞു. എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത് പേർക്ക് കൂടി കോവിഡ് പരിശോധന നടത്തി. ഇതുവരെ രാജ്യത്ത് പതിനെട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേർ പരിശോധന നടത്തി. നാല് മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. ആകെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് ഇതുവരെ മരിച്ചത്. കേസുകൾ ആയിരത്തി അഞ്ഞൂറിന് മുകളിലേക്ക് കൂടിയെങ്കിലും മരണം കുറഞ്ഞത് ആശ്വാസ വാർത്തയാണ്. ആകെ ചികിത്സയിലുള്ളവരുടെ എണ്ണത്തിലും മരണസംഖ്യയിലും സമീപ ആഴ്ചകളിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് മെയ് പതിനേഴിന് പുലർച്ചെ ഒരു മണിക്ക് നീക്കും. സൗദി എയർലൈൻസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സൗദി പൗരന്മാരെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകാനും തിരികെ രാജ്യത്തേക്ക് മടങ്ങി വരാനും അനുവദിക്കുന്നത് മെയ് പതിനേഴ് മുതലായിരിക്കും. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അന്നു മുതൽ പൂർണ്ണമായി പ്രവർത്തിച്ചു തുടങ്ങും. എല്ലാ അന്താരാഷ്ട്ര വിമാനങ്ങൾക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് നീക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.
കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി റാസൽ ഖൈമയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ ഏപ്രിൽ എട്ട് വരെ നീക്കി. എമിറേറ്റിലെ Emergency Crisis and Disaster Management ടീമാണ് ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയത്. ഫെബ്രുവരി പത്ത് മുതലാണ് ആദ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഏപ്രിൽ എട്ട് വരെ ദീർഘിപ്പിച്ചത്. പബ്ലിക് ബീച്ചുകളിലും പാർക്കുകളിലും ആകെ ശേഷിയുടെ എഴുപത് ശതമാനം പേരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ. ഷോപ്പിംഗ് മാളുകളിൽ അറുപത് ശതമാനം ആളുകൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. പൊതുഗതാഗത സംവിധാനങ്ങൾ, സിനിമാ തിയേറ്ററുകൾ, വിനോദ പരിപാടികൾ, ഫിറ്റ്നസ് സെന്ററുകൾ, ജിംനേഷ്യം, പൂളുകൾ, ഹോട്ടലുകളിലെ പ്രൈവറ്റ് ബീച്ചുകൾ എന്നിവിടങ്ങളിൽ പരമാവധി ശേഷിയുടെ പകുതി ആളുകളെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ. സൗദി അറേബ്യയിലേക്കുള്ള എല്ലാത്തരം വിസകളുടെ സ്റ്റാമ്പിംഗ് നടപടികൾ മുംബൈയിലെ സൗദി കോൺസുലേറ്റിൽ തിങ്കളാഴ്ച പുനരാരംഭിക്കും. തൊഴിൽ, സന്ദർശന, ബിസിനസ് തുടങ്ങി എല്ലാവിധ വിസകളുടെയും സ്റ്റാമ്പിംഗ് നടപടികളാണ് ഡൽഹിയിലെ സൗദി എംബസിക്ക് ശേഷം മുംബൈ കോൺസുലേറ്റിലും വീണ്ടും മാർച്ച് പതിനഞ്ച് മുതൽ പുനരാരംഭിക്കുന്നത്. ഇന്ത്യയിലെ റിക്രൂട്ടിംഗ് ഏജൻസികൾ അയച്ച സർക്കുലറിലാണ് കോൺസുലേറ്റ് ഇക്കാര്യം അറിയിച്ചത്. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം മാർച്ച് മുതലാണ് ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്കുള്ള വിസ സ്റ്റാമ്പിംഗ് നടപടികൾ നിർത്തിവെച്ചത്. കഴിഞ്ഞ മാസം ഡൽഹിയിലെ സൗദി എംബസിയിൽ സ്റ്റാമ്പിംഗ് നടപടികൾ പുനരാരംഭിച്ചത്. എന്നാൽ വളരെ കുറച്ച് വിസകൾ മാത്രമേ എംബസിയിൽ സ്വീകരിക്കാറുള്ളൂ. kuwait ഇൽ കോവിഡ് വ്യാപനം തടയാൻ നടപടികൾ ഇനിയും കർശനമാക്കുമെന്ന് വ്യക്തമാക്കി ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസിൽ അസബാഹ്. ദിനംപ്രതി വർദ്ധിക്കുന്ന ആക്റ്റീവ് കേസുകൾ രോഗവ്യാപനം തടയാൻ കർശന നടപടികൾ കൈക്കൊള്ളേണ്ടതിന്റെ ആവശ്യകതയാണ് സൂചിപ്പിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. കൊറോണ രണ്ടാം വ്യാപനം ശക്തമായി തന്നെ തുടരുകയാണ്. പ്രതിദിന കേസുകളുടെ എണ്ണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആയിരത്തിന് മുകളിലാണ്. കർഫ്യൂ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും പ്രതിദിന കേസുകൾ അനുദിനം വർദ്ധിക്കുകയാണ്. ആക്റ്റീവ് കേസുകൾ, തീവ്രപരിചരണ വിഭാഗങ്ങളിലുള്ളവരുടെ എണ്ണവും ആനുപാതികമായി മരണസംഖ്യയും ഉയരുന്നുണ്ട്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കിലും മറ്റ് gcc രാജ്യങ്ങളെക്കാൾ മുന്നിലാണ് kuwait. കോവിഡിന്റെ പുതിയ വകഭേദം ഉൾപ്പെടെ qatar ഇൽ കോവിഡ് പോസിറ്റീവ് കേസുകൾ വർദ്ധിക്കുന്നതിനാൽ കൂടുതൽ ജാഗ്രത അനിവാര്യം. വ്യാപനം ഇനിയും കൂടിയാൽ വീണ്ടും പുതിയ നിയന്ത്രണങ്ങൾ രേഖപ്പെടുത്തും. വാക്സിൻ എടുക്കുന്നത് വ്രതാനുഷ്ഠാനങ്ങൾക്ക് തടസ്സമാകില്ലെന്നും അധികൃതർ. qatar ഇന്റെ കർശന ക്വാറന്റീൻ വ്യവസ്ഥകളെ തുടർന്ന് വൈറസിന്റെ പുതിയ വകഭേദങ്ങൾ രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ മാസങ്ങളുടെ കാലതാമസം വരുത്തിയെങ്കിലും അടുത്തിടെ ബി വൺ വൺ സെവൻ രാജ്യത്ത് കൂടുതലായി സ്ഥിരീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ വ്യവസ്ഥ കൂടുതൽ സങ്കീർണമാകുന്നതും പഴയതിനേക്കാൾ അപകടകരവും വ്യാപനശേഷി കൂടുതലുമുള്ളതാണ് യു കെ കോവിഡ് വകഭേദമെന്നതിനാൽ അതീവ ജാഗ്രത കൂടിയേ തീരൂ. ഇന്ത്യയിൽ നിന്ന് dubai യിലേക്കുള്ള യാത്രക്കാർക്ക് വൻ ഓഫറുകളുമായി എമിറേറ്റ്സ്. രണ്ട് രാത്രി സൗജന്യ ഹോട്ടൽ താമസവും പത്ത് കിലോഗ്രാം വരെ അധിക ബാഗേജ് അലവൻസിനോടൊപ്പം പ്രത്യേക വിമാന നിരക്കുകളുമാണ് എമിറേറ്റ്സ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മാർച്ച് പതിനഞ്ചിനും ജൂൺ മുപ്പതിനുമിടയിൽ dubai യിലേക്ക് യാത്ര ചെയ്യുന്നതിനായി മാർച്ച് ഇരുപത്തിയെട്ട് വരെ ഇക്കോണമി ക്ലാസ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു രാത്രി ജെ ഡബ്ല്യു മാരിയറ്റ് മാർക്കിസ് ഹോട്ടലിൽ സൗജന്യ താമസം ലഭിക്കും. ഇതേ കാലയളവിൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്ന ബിസിനസ് ക്ലാസ്, ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്ക് dubai യിൽ എത്തിച്ചേരുന്ന ദിവസം മുതൽ രണ്ട് രാത്രികൾ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.